അങ്ങനെ ഞങ്ങളുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ നാട്ടിലേക്ക് പോരുവാണ്. അപ്പോൾ വണ്ടിയിൽ ഞാനും നമ്മുടെ കാർത്തികും രാഘവൊക്കെ കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി കേട്ടോ. ന്യൂഡൽഹി എയർപോർട്ടിൽ എത്തി ഞങ്ങൾ സാധനങ്ങളൊക്കെ ഇറക്കി. അതിന് ശേഷം ഞാൻ നിന്ന് വലിയ വണ്ടികളോ ഓണടിയോട് ഓണടി, ഒത്തിരി തിരക്കായിരുന്നു.
കാർത്തിക,
ഞാനും കാർത്തികൊക്കെ കൂടി ഉള്ളിലേക്ക് കയറി. ഞാനും പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ സാരിയാണ് എടുത്തത്.
പത്മ,
എല്ലാവരും വന്ന് ഇവർ ഫസ്റ്റ് വന്നായിരുന്നു വേറെ വണ്ടി പത്മയൊക്കെ.
അതിഥി.
പിന്നെ അതിഥിയാണെങ്കിൽ ആകെ ക്ഷീണം വയ്യാതൊക്കെ ആയിരുന്നു. അതിഥിക്കും പാടില്ല. പിന്നെ ഞങ്ങൾ ഏതായാലും പാസ് എൻട്രി പാസ്സൊക്കെ എടുത്തുകൊണ്ട് തന്നെ അകത്തേക്ക് കയറി. അതിനിടയ്ക്ക് കാർത്തിക് ടിക്കറ്റിൻ്റെ അവിടെ വരെ പോകുന്നുണ്ടായിരുന്നു, ഒരു ഇത് ക്യാൻസൽ ചെയ്യേണ്ട കാര്യം പറഞ്ഞുകൊണ്ട്. അങ്ങനെ കാർത്തിക് അങ്ങനെ പോയി. പക്ഷെ നല്ല തിരക്കാണ്, നല്ല ക്ലീനാണ്, നല്ല രസമായിരുന്നു കേട്ടോ ഉള്ളിൽ. പിന്നെ അതിഥി ഒരാളെ അതിഥിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് അതിഥി അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയ്ക്ക് ബാഗിൻ്റെ ഉള്ളിൽ ചാർജ് വെച്ച് അങ്ങനെ ചെറിയൊരു ഇതൊക്കെയായി.
ശരിയാവൻ,
പിന്നെ ഇതേ നമ്മുടെ ഷെറിൻ ഷെറിൻ അവിടെ ചെന്നപ്പോഴേക്കും ഭയങ്കര ഭക്തിമാർഗ്ഗമായിപ്പോയി.
നീ വാ അങ്ങോട്ട്.
പിന്നെ ലഗേജിൻ്റെ അവിടെ വന്ന് ഞങ്ങൾ ലഗേജ് കയറ്റി വിട്ടു.
അല്ലേ അത്?
എനിക്ക് എൻ്റെ പെട്ടിയിൽ എട്ട് കിലോ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അച്ഛന് എല്ലാവരും ലഗേജ് ഇട്ടു.
ഇതെല്ലാത്തിനും കാരണക്കാരി അച്ഛൻ.
അച്ഛനാണെങ്കിലും ആ കുഞ്ഞ് ബാഗ് ലഗേജ് കയറ്റി വിട്ടു. പിന്നെ നമ്മുടെ ഷെറിനെ കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം കണ്ടില്ല, അടിപൊളി ജഗപുക. പിന്നെ ഞങ്ങൾ എന്തായാലും എയർപോർട്ടിനുള്ളിൽ കയറുകയല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കോഫി കുടിക്കാൻ ഒരു ബർഗർ ചെന്നു.
വയറ് കുടുകുടു നോക്കണോ?
കോഫിക്ക് എങ്ങാണ്ട് ഇരുന്നൂറ്റമ്പത് രൂപ, ബർഗർ എങ്ങാണ്ട് മുന്നൂറ്റി നാൽപ്പത് രൂപ. അങ്ങനെ കോഫി കുടിച്ചു.